ഹലോ ഓൾ. അപ്പോൾ ഇന്ന് രണ്ട് കൊച്ചു മിടുക്കന്മാരാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. രണ്ടാളുകളെ ഞാൻ പരിചയപ്പെടുത്താം. മുഹമ്മദ് റസിൽ, അതേപോലെ തന്നെ ഫാത്തിമ സജ. രണ്ടാളുകളും ഈ വർഷത്തെ NMMS പരീക്ഷയിൽ നല്ല മാർക്കോട് കൂടി NMMS സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ള ആൾക്കാരാണ്. So welcome to the video. രണ്ടാളും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തോ, എവിടെയാണ് പഠിക്കുന്നത്, എവിടെയാണ് സ്ഥലം എന്നുള്ളത്. റസിൽ.
എൻ്റെ പേര് മുഹമ്മദ് റസിൽ. എൻ്റെ വീട് കൊണ്ടോട്ടി, മലപ്പുറം. ഞാൻ പഠിക്കുന്നത് PPMHSS Kottukara.
Kottukara സ്കൂളിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ഫാത്തിമ സജ. എൻ്റെ വീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഞാൻ VPKMMHSS Puthurpallikkal സ്കൂളത്തെ സ്റ്റുഡൻ്റാണ്.
ഓക്കെ. അപ്പോൾ ഈ രണ്ടാളുകളും ഇന്ന് NMMS പരീക്ഷയിൽ വിന്നേഴ്സായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഓക്കെ. ഇപ്പോൾ NMMS എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന പോലെ എട്ടാം ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ എഴുതേണ്ട, അതേപോലെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു സ്കോളർഷിപ്പ് എക്സാമാണ്. അപ്പോൾ അതിൽ ഓരോ വർഷം കേരളത്തിൽ ഒരു 10,000-ത്തോളം, ഈ വർഷം 3000 ആളുകൾ, സോറി 10,000 അല്ല, 3000-ത്തോളം ആളുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ 3000-ൽപ്പെട്ട സ്പെഷ്യലായിട്ടുള്ള രണ്ടാളുകളാണ് ഇന്നെൻ്റെ കൂടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്ക് അവരുടെ പ്രിപ്പറേഷനെ കുറിച്ചും അവരുടെ ഫ്രണ്ട്സിനെ കുറിച്ചും അതോടൊപ്പം അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചും അംബീഷനെ കുറിച്ചും അതിന് അവർക്കുള്ള വഴികളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഓക്കെ, എങ്ങനെയാണ് NMMSന് പ്രിപ്പയർ ചെയ്തത്? സജ തുടങ്ങാം.
5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ടും മാറ്റിലാണെങ്കിൽ കുറേ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടും അങ്ങനെ കണ്ടിന്യൂസ് ഒരു 3 months പ്രാക്ടീസിലൂടെയാണ് ഞാൻ NMMSന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്.
ഓക്കെ, റസിലിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നു പ്രിപ്പറേഷനിൽ?
എനിക്ക് ഞാൻ കുറച്ച് മുമ്പേ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതന്നെയാണ്.
നേരത്തെ സ്റ്റാർട്ട് ചെയ്തു. എത്ര മാസം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
ഒരു 4 to 5 months.
4 to 5 months. Okay. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ ബോർഡ് എക്സാം ഒക്കെ വരും. അപ്പോൾ ബോർഡ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, ഈ പ്രിപ്പറേഷൻ എങ്ങനെയെങ്കിലും ബാധിച്ചിരുന്നോ? അല്ലെങ്കിൽ ഒരു സ്കൂളിലത്തെ കുട്ടിക്ക് ഒരു സ്കൂളിലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ NMMS കിട്ടുമോ? സ്കൂളിലെ എക്സാമിന് വേണ്ടി മാത്രം?
ഈ സ്കൂളത്തെ സിലബസ് സാറ്റിൽ വരുന്നത് സ്കൂളത്തെ ഹാഫ് ഇയർലി വരെയുള്ള സിലബസ് തന്നെയാണ്. അപ്പോൾ സാറ്റ് ആ സയൻസും സോഷ്യൽ സയൻസും സ്കൂളത്തെ അത് അതേപോലെ തന്നെ ബോർഡ് എക്സാമിന് വേണ്ടി പഠിച്ചാലും ഏതൊരു സ്റ്റുഡൻറ്റിനും NMMS crack ആവുന്നതാണ്.
ഓക്കെ, എന്താ റസിലിന് തോന്നുന്നത്?
നമുക്ക് ഈ NMMS exam നമ്മൾ ഓണം പരീക്ഷ കഴിഞ്ഞിട്ട് സെക്കൻഡ് ടേം എക്സാമിൻ്റെ ആ ഒരു ടൈമിലായിരുന്നു, തൊട്ടപ്പുറത്തായിരുന്നു. അതുകൊണ്ട് കുറച്ചൊരു ഹാർഡ്നെസ് ഉണ്ടായിരുന്നു. ഈ ബോർഡ് എക്സാമും NMMSും രണ്ടും ഒരുമിച്ച്.
ഓക്കെ. ഇപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ എത്ര ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട് NMMS?
17.
17 ആൾക്കാർക്ക്, 51 ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
51.
അപ്പോൾ ഒരുപാട് മിടുക്കരായിട്ടുള്ള ആളുകൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ട്. പക്ഷേ കിട്ടാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? അവരുടെ ഒരു മൈൻഡ് സെറ്റ്, അവരുടെ പ്രിപ്പറേഷനും നിങ്ങളുടെ പ്രിപ്പറേഷനും തമ്മിൽ എന്തൊക്കെയൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു?
അവർ ട്രൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയില്ല.
കിട്ടിയില്ല. ഓക്കെ, എന്താണ്?
അവർ ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ടാവും.
ഓക്കെ, അതായിരിക്കും അതിന് കൃത്യമായ പ്രിപ്പറേഷൻ ഉള്ളത് ഇല്ലാത്തതായിരിക്കും. എന്താ നിങ്ങളുടെ രണ്ടാളുടെ ഒരു ഫ്യൂച്ചർ ഡ്രീംസ് എന്തൊക്കെയാണ്?
എനിക്ക് IIT Madras ഒരു IT.
ഒരു കമ്പ്യൂട്ടർ സയൻസ് IT engineer ആവണം എന്നുള്ളത്. ഓക്കെ, വലിയ ആഗ്രഹങ്ങളുള്ള ആളുകളാണ് ഇപ്പോഴേ. എന്താണ് സജ?
എനിക്ക് നീറ്റ് ക്രാക്ക് ചെയ്ത് എയിംസിലത്തെ ഡോക്ടർ, എയിംസിൽ പഠിച്ച്.
എയിംസ് ഡൽഹി പോയിട്ട് ഡോക്ടറാവണം. എന്നിട്ടോ ഏത് സ്പെഷ്യലൈസേഷന് പോകണം എന്നൊക്കെ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പം തീരുമാനിച്ചിട്ടില്ല.
ആ,
ഡോക്ടർ ആ മേഖലയിൽ പോകണമെന്നാണ്.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അതോടൊപ്പം എനിക്കുള്ള സന്തോഷം, രണ്ടാളുകളും XandY foundation കോഴ്സിലെ കുട്ടികളാണ്. രണ്ടാളും XandY foundation പ്രോഗ്രാമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് ഫൗണ്ടേഷൻ പ്രോഗ്രാം? അത് നിങ്ങൾ എത്രത്തോളം ഈ ഒരു ജേണിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഫസ്റ്റ് വന്നപ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടി ആയിരുന്നു, കാരണം ബോർഡ് എക്സാമിനെ പോലെയല്ലല്ലോ ഈ കോമ്പറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ.
അതെ,
പക്ഷേ videos കണ്ടു തുടങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കോൺസെപ്റ്റ് ഒക്കെ നല്ല തറവായിട്ട് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്.
ഓക്കെ, ഈ ഒരു NMMS അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ട്?
തോന്നുന്നുണ്ട്.
ഓക്കെ, എന്താണ് റിസൾട്ടിൻ്റെ ഒരു എങ്ങനെയുണ്ട് ഫൗണ്ടേഷൻ പ്രോഗ്രാം?
ഫൗണ്ടേഷൻ കോഴ്സിൽ maths, സയൻസ് ഒക്കെ ഈ NMMSൻ്റെ സിലബസിന് ചെറുതായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് പഠിക്കാം. പിന്നെ യൂട്യൂബിൽ NMMSൻ്റെ ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതും പഠിച്ചു.
അതും പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്താ ജനറലി എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങളെ ക്ലാസ്സുകളൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരിപ്പോൾ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു തുടങ്ങുന്നുണ്ട്, ഒരു IIT പോകണം അതോ ഒരു എയിംസ് പോകണം എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തകളോ അങ്ങനത്തെ ഡിസ്കഷൻസ് ഒക്കെ നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ നടക്കാറുണ്ടോ?
ഇല്ല ഇല്ല, സാധാരണ
ഇല്ല, നടക്കാറേ ഇല്ല. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എയിംസ് എന്നുള്ള സ്വപ്നം എവിടുന്നാ വന്നത്?
ഞാൻ ഈ എക്സാം വഴിയിൽ തന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കിയെടുത്തതൊക്കെ. ഈ എക്സാം വഴിയിൽ ഓരോ വീഡിയോ ഷെഫീർ സാറൊക്കെ അപ്ലോഡ് ചെയ്യണ വീഡിയോയിലൊക്കെ IITനെ കുറിച്ചും എയിംസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഞാൻ എയിംസിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയെടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ കുട്ടികളോട്ട് ഇങ്ങനത്തെ കാര്യം സംസാരിക്കുമ്പോൾ എന്താ കുട്ടികളുടെ ഒരു മെന്റാലിറ്റി എന്താണ്? ഇതൊക്കെ ഇപ്പം തന്നെ വേണമെന്നുള്ള
കുട്ടികൾക്ക് ഇപ്പം തന്നെ നോക്കി തുടങ്ങണ്ടല്ലോ, +2 കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ മതിയല്ലോ, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി അല്ലേ.
അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ളത്. എന്താ റസിലിൻ്റെ ഫ്രണ്ട്സിന് തോന്നുന്നത്?
എൻ്റെ ഫ്രണ്ട്സും അതേമാതിരി ഇപ്പം തന്നെ തുടങ്ങണ്ട, എന്തിനാണ് ഇപ്പം ടെൻത്തിൻ്റെയും ഈ ബോർഡ് എക്സാമിൻ്റെ ഒക്കെ നോക്കിയാൽ പോരെ, എന്തിനാണ് ഇപ്പം തന്നെ എൻട്രൻസിൻ്റെ നോക്കണത്, അങ്ങനെ ഒരു.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഡീമോട്ടിവേഷൻ ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ നിങ്ങളെന്താ തിരിച്ചു പറയാറുള്ളത്?
ഞാൻ അപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടൂല, നിങ്ങളൊക്കെ കഷ്ടപ്പെടുമ്പോൾ
ഞങ്ങൾ കുറച്ച് ഫ്രീ ആയിരിക്കും എന്ന് പറയല്ലേ? ഓക്കെ.
അധികം സിലബസൊന്നും കവർ ചെയ്യാനുണ്ടാവില്ല.
ആ, സജ എന്താണ് അതിനെക്കുറിച്ച്?
നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ സിമ്പിളായിട്ട് സ്ലോ പ്രോഗ്രസ് ആയുള്ളവർക്ക് നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ നല്ല രീതിയിൽ ചെയ്യാമല്ലോ. ഓൽക്ക് അപ്പോൾ ആ ഒരു ടൈം കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തതിനു ശേഷം നിങ്ങളുടെ സ്കൂളിലെ പെർഫോമൻസിലൊക്കെ അത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഞാൻ ഇപ്പം ജോയിൻ ചെയ്തത്, അപ്പോൾ ഇനി
ആ ആ സ്കൂളിൽ
എനിക്ക്
തുടങ്ങിയിട്ട്
കയറിയിട്ടില്ല. ആ, ഒരു വർഷമായില്ലേ?
എനിക്ക് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നന്നായിട്ട് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്.
ആ,
ഈ ക്ലാസ്സിലൊക്കെ ക്ലാസ് ടെസ്റ്റ്, യൂണിറ്റ് ടെസ്റ്റ്, അതിലൊക്കെ ബോർഡ് എക്സാമിലൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
ടീച്ചർമാരെന്തെങ്കിലും പറയാറുണ്ടോ?
ആ, ഞാൻ ഈ ഉത്തരം പറയുമ്പോൾ എവിടുന്നാണ് കിട്ടിയതെന്നൊക്കെ ചോദിക്കും.
ചോദിക്കും. ആ, അപ്പം എന്താ പറയല്?
എക്സ്
തന്നെ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ടീച്ചേഴ്സും ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. Okay, fine. പിന്നെ നിങ്ങളൊരു ഡ്രീമിൽ എത്തിപ്പെടാൻ ഇപ്പോൾ ഒരാൾ IIT എഞ്ചിനീയറും ഒരു എയിംസ് ഡോക്ടറും ഭാവിയിൽ അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ ആവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്തൊരു വഴിയാണ് റസിൽ കാണുന്നത് IITയിൽ എത്താൻ? Like what's your path?
അപ്പോൾ അത് 10th പാസ്സായിട്ട് +1 +2 യൂണിവേഴ്സൽ
അങ്ങനത്തെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുക. എന്നിട്ട് JEE crack ചെയ്യുക.
ആ, ഓക്കെ, JEE crack ചെയ്യാം. ഓക്കെ, IIT തന്നെ പോകണം എന്തായാലും. ഓക്കെ ഓക്കെ. എവിടുന്ന് ഒരു IIT dream കിട്ടിയത് റസിലിന്?
ഈ സാറുമാരെ ഈ മോട്ടിവേഷൻ പ്രോഗ്രാംസ് ഉണ്ടാവില്ല, അതിൽ
ആ, ആരെ മോട്ടിവേഷൻ സ്പെസിഫിക്കലി ആരെയും മോട്ടിവേഷൻ ഹെൽപ്ഫുൾ ആയിരുന്നു?
ഷഫീർ സാറും പിന്നെ നിങ്ങളും.
ഞങ്ങൾ രണ്ടോടാണ്. Okay okay okay. സജയുടെ ഒരു പാത്ത് എങ്ങനെയാണ് സജ കാണുന്നത്?
ഞാൻ ഇപ്പോൾ XandYയിലൂടെ തുടർന്ന് പോകാനാണ് ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ട്.
ആ, ഓക്കെ ഓക്കെ. 11th 12th NEET എഴുതുക, ഫസ്റ്റ് ചാൻസ് തന്നെ നമുക്ക് കിട്ടി പോകണം. ഓക്കെ ഓക്കെ.
നോക്കാം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എയിംസ് ഡ്രീം എന്തായാലും XandY തന്നെ കിട്ടി. അപ്പോൾ ഇത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ സ്റ്റുഡൻസൊക്കെ നമുക്ക് ഇത്രയും വലിയ ഡ്രീംസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലോട്ട് നടക്കാനും പറ്റുള്ളൂ, അല്ലേ? ഈ പറഞ്ഞ പോലെ ഭൂരിഭാഗം കുട്ടികളും അങ്ങനത്തെ ഒരു ഡ്രീമിലോ അല്ലെങ്കിൽ മറ്റൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ആക്ച്വലി മനസ്സിലാക്കുന്നത്. അതിന് രണ്ടാൾക്കും കൺഗ്രാജുലേഷൻ നൽകുകയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യണം പരമാവധി. ഓക്കെ, എന്താ നമ്മൾ അങ്ങനത്തെ ഒരു പൊസിഷനിൽ എത്താനും അങ്ങനത്തെ വലിയ കാര്യങ്ങൾ സ്വപ്നം കണ്ട് തുടങ്ങാനൊക്കെ. കാരണം നമ്മളെ ഫ്രണ്ട്സിനാർക്കും പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ 50 ആൾക്കാർക്ക് ഇവിടെ NMMS കിട്ടിയിട്ടുണ്ട്, 17 ആൾക്കാർക്ക് NMMS കിട്ടിയിട്ടുണ്ട്. ഇവരിൽ പല ആൾക്കാർക്കും അറിയില്ല എന്ത് ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇതിനിപ്പോഴേ പഠിച്ചു തുടങ്ങണം എന്നുള്ളതൊന്നും അറിയില്ല, അല്ലേ? അപ്പോൾ നമ്മളവർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾ കണ്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത നേരത്തെ പറഞ്ഞ ഷഫീർ സാറ് videos ഓ അല്ലെങ്കിൽ എൻ്റെ videos ഓ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ videos ഒക്കെ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക. കാരണം നമ്മളെല്ലാവരും ഫ്രണ്ട്സും അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റ് നമ്മളെ ഒരു സ്കൂളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന ഒരു എൻവയോൺമെൻറ്റ് നമ്മുടെ സ്കൂളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതെന്തായിരിക്കും ആക്ച്വലി കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു അവയർനെസ് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഒരു മനസ്സിലോട്ട് എന്ത് ചെയ്യണം, ഇട്ട് കൊടുക്കണം. എങ്ങനെ XandYയിൽ ചേരാനുള്ള കാരണം എന്താ?
NMMSൻ്റെ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ആ
അതിൽ നിന്ന് തന്നെയാണ് ഈ ഫൗണ്ടേഷൻ കോഴ്സിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ ഇപ്പോൾ NMMS crack ചെയ്തതോടെ ഇനിയും വരുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസൊക്കെ ക്രാക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ജോയിൻ.
ആ അപ്പോൾ സജ ഒറ്റക്കെടുത്ത ഡിസിഷനാണ്.
യെസ്,
എന്നിട്ട് പാരൻസിനോട് പറഞ്ഞു. പാരൻസൊക്കെ എന്താ പറഞ്ഞു?
പാരൻസ് നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടീവ് ആയിരുന്നു. ഓക്കെ. എന്താ റസിൽ എങ്ങനെയാണ് ഈ ഒരു കോഴ്സിലോട്ട് എത്തിപ്പെട്ടത്?
ഞാൻ എൻ്റെ ഈ കസിൻസും ആൻറ്റിയൊക്കെ അവരൊക്കെ പറഞ്ഞതും പിന്നെ ഈ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഫൗണ്ടേഷൻ കോഴ്സ് എൻട്രൻസിന് ഹെൽപ്ഫുള്ളായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് ഇവർ പറയണതിന് മുമ്പ് കുറേ videos കാണാറുണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ അതിൽ കിട്ടിയപ്പോൾ.
ഓക്കെ. ഇനിയിപ്പോൾ ഹൈസ്കൂളിൽ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഹൈസ്കൂളിൽ കോമ്പറ്റേറ്റീവ് എക്സാം അല്ല, യുവിക പ്രോഗ്രാമിനൊക്കെ അപ്ലൈ
ISR Yuvika പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യണമെന്നുണ്ട്.
എനിക്ക് NTSE ആയിരുന്നു, പക്ഷെ അതൊക്കെ ക്യാൻസലായി.
അപ്പോൾ നിങ്ങൾ ഒളിമ്പ്യാഡ്സ് എഴുതണം. ജൂനിയർ സയൻസ് ഒളിമ്പ്യാഡും IOQM Olympiad qualifier for mathematics ഈ വർഷം ഉണ്ടാവും. നിങ്ങൾക്ക് ഹൈസ്കൂളിൽ നിന്ന് തന്നെ എഴുതാൻ പറ്റും. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ നമ്മളൊന്ന് എഫേർട്ട് ഇട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എഴുതിയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴേക്ക് നമ്മൾ നാഷണൽ ലെവലിലെങ്കിലും എത്താൻ നമ്മൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഒളിമ്പ്യാഡ് ഈ 2 വർഷം നിങ്ങൾ രണ്ടാളും ഒരു പ്രയോറിറ്റിയിൽ എടുക്കുക, എടുക്കുമല്ലോ അല്ലേ? യെസ്. ഓക്കെ, അപ്പോൾ രണ്ട് മിടുക്കരാണ് നമ്മളോട് ഇന്ന് സംസാരിച്ചത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്തു. അവരുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് ജനറലി സ്കൂളിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്തു. ഒരുപാട് ഇൻസൈറ്റ്സ് നമുക്ക് അവരുടെ സ്കൂളുകളിലൊക്കെ എന്താ നടക്കുന്നതെന്നുള്ള ഇൻസൈറ്റ്സും എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഫൗണ്ടേഷൻ കോഴ്സിൽ ചേർന്നതോട് കൂടിയിട്ട് അവർക്കുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് അവർ പറഞ്ഞു. അപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് നൽകാം. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എൻക്വയറി നിങ്ങൾക്ക് ചോദിക്കാം. അതിനുള്ള റെസ്പോൺസസ് ഞാനോ നമ്മുടെ അക്കാഡമിക് ടീമിലെ അംഗങ്ങളോ നൽകുന്നതാണ്. Okay, so all the best രണ്ടാളുകൾക്കും. ഇതാ റസിൽ ഭാവിയിലൊരു IITയിലും അതേപോലെ ഫാത്തിമ സജ ഡോക്ടർ ഫാത്തിമ സജയും ആവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു തുടക്കം മാത്രമാണ് അല്ലേ, ഇനിയും നമുക്ക് ഒരുപാട് ദൂരം നമുക്ക് എന്ത് ചെയ്യാൻ പോകാനുണ്ട്. പക്ഷെ നമ്മളിപ്പോഴേ നമ്മൾ അതിനോട് ചിന്തിച്ചു തുടങ്ങിയാൽ നേരത്തെ പറഞ്ഞ പോലെ സജ പറഞ്ഞ പോലെ ബാക്കിയുള്ളവർക്ക് ഡിഫിക്കൽട്ട് ആവുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിട്ട് മാറും. Okay, so thanks a lot, all the best. നമുക്ക് പിന്നീട് വീണ്ടും എന്താണ് നിങ്ങളെ അടുത്ത അച്ചീവ്മെൻറ്റിൽ വീണ്ടും നമ്മുടെ ചാനലിൽ വന്നിട്ട് വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. Okay, thanks.